ഞാൻ AnjikA Sujith, കേന്ദ്രീയ വിദ്യാലയം ചെന്നീർക്കരയിൽ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ട്യൂഷൻ പഠിക്കാൻ വലിയ താല്പര്യമില്ലാതിരുന്ന ഞാൻ എൻ്റെ കസിൻ്റെ വളരെയധികം നല്ല അഭിപ്രായം കേട്ടാണ് ബ്രില്യൻ ട്യൂഷന് ചേർന്നത്. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ വളരെയധികം നല്ല ക്ലാസ്സുകളാണെന്ന് എനിക്ക് മനസ്സിലായി. ടീച്ചേഴ്സ് കോൺസെപ്റ്റ് മനസ്സിലാവുന്നത് വരെ ആ ടോപ്പിക്കിനെ പറ്റി പറഞ്ഞു തരും. ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനും വീക്കിലി എക്സാമും ബ്രില്യൻ ട്യൂഷന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും മറക്കുകയില്ല. എന്തെങ്കിലും കാരണവശാൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ വന്നാലോ അറ്റൻഡ് ചെയ്ത ക്ലാസ്സുകൾ ഒന്നും കൂടി കാണേണ്ട വന്നാലോ ഇ ലേൺ വഴി കാണാവുന്നതാണ്. സ്കൂളിൽ ഈ ടോപ്പിക്ക് പഠിപ്പിക്കുമ്പോൾ എനിക്ക് വളരെയധികം ശ്രദ്ധയോടെ ഇരിക്കുവാനും ക്വസ്റ്റ്യൻസിനെല്ലാം വേഗത്തിൽ ആൻസർ ചെയ്യാനും കഴിയുന്നുണ്ട്. ബ്രില്യൻസിലെ ടീച്ചേഴ്സ് എല്ലാം വളരെയധികം ഫ്രണ്ട്ലിയാണ്. എന്ത് ഡൗട്ടും എപ്പോൾ ചോദിച്ചാലും അവർ വേഗത്തിൽ ക്ലിയർ ചെയ്തു തരും. ബ്രില്യൻ ട്യൂഷൻ ക്ലാസിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. Thank you.
Brilliant Study Center, India's number one coaching center for NEET and J E E.